തോൽവിയോടെ PSC ജീവിതം ആരംഭിച്ച ഒരാൾ, 2019-ലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ സപ്ലിമെന്ററി ലിസ്റ്റിൽ മാത്രം ഉൾപ്പെട്ട ആ ആൾ, അതിനുശേഷം തുടർച്ചയായി നിരവധി പരിശ്രമങ്ങളിലൂടെ ഏവരുടെയും സ്വപ്ന ജോലിയായ secretariate assistant എന്ന തസ്തികയിൽ എത്തി നിൽക്കുന്നു. നേടിയ വിജയങ്ങളിൽ കേരളത്തിലെ 52 പേർ മാത്രം ഉൾപ്പെട്ട അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് നാഷണൽ സേവിങ്സിലെ 27-ാം റാങ്ക്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലെ 105-ാം റാങ്ക്, SBCIDയിലെ 59-ാം റാങ്ക്, LD clerk എക്സാമിലെ 19-ാം റാങ്ക് എന്നിവ ഉൾപ്പെട്ടിരിക്കുന്നു. ഫ്രെയിം it with Intens എന്ന നമ്മുടെ ഈ സക്സസ് സ്റ്റോറിയിൽ നമുക്കിന്ന് വിഷ്ണുവിന് പ്രിയപ്പെട്ട വിഷ്ണുപ്രിയയെ കാണാം, വിജയകഥ അറിയാം. Hi, this is Vishnu. Welcome to Intens Academy. ഇനി ഗൈഡല്ല, ഗൈഡൻസ് ആണ് വേണ്ടത്.
ഗൈഡൻസ് ആണ് വേണ്ടത്.
Hi Vishnupriya, welcome to our success stories.
Hi, thank you.
വിഷ്ണുപ്രിയയുടെ കൂടെ പഠിച്ച കൂട്ടുകാരിൽ എല്ലാവരും തന്നെ PG, PhD അങ്ങനെ എടുത്ത് ഉന്നത പഠനത്തിനായിട്ട് പോയിരിക്കുന്നവരാണ്. vishnupriya മാത്രമാണ് അതിൽ നിന്നൊരു അപവാദമായിട്ട് ഡിഗ്രി കഴിഞ്ഞ ഉടനെ PSC എന്നുള്ള ഫീൽഡിലേക്ക് ഇറങ്ങി, അതും ഇത്രയധികം വിജയങ്ങൾ നേടുകയും ചെയ്തു. അപ്പോൾ എന്താണ് ഈ ഉന്നത പഠനത്തിന് പോകാതെ PSC ജോലി വാങ്ങിക്കണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് തിരിഞ്ഞു വരാനായിട്ടുണ്ടായ സാഹചര്യം എന്താ?
ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് ഒരു സർക്കാർ ജോലി നേടണം എന്നുള്ളത്. സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എനിക്ക് ഡിഗ്രി കഴിഞ്ഞ് PGക്ക് പോകണം, MPhilന് പോകണം, അങ്ങനെയൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ എന്തുകൊണ്ടോ ആ ഒരു ഡിഗ്രി കാലഘട്ടത്തിൽ എത്തിയപ്പോൾ ഇങ്ങനെ ഒരു പെട്ടെന്ന് തന്നെ ജോലി നേടണം എന്നൊരു ആഗ്രഹം വന്നു. അപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഡിഗ്രി കഴിഞ്ഞ് നേരെ MScക്ക് പോകുന്നു. അപ്പൊ ഞാൻ ഓർത്തു, ഞാൻ MScക്ക് പോയാലും അത് കഴിഞ്ഞ് പിന്നെ അവസാനം കറങ്ങി തിരിഞ്ഞ് ഞാൻ PSCയിലേക്ക് എത്തും. അപ്പൊ പിന്നെ എന്തുകൊണ്ട് നേരെ PSCയിലേക്ക് പോയിക്കൂടാ, ജോലി നേടിയാലും പഠിക്കാമല്ലോ എന്നുള്ള ചിന്തയൊക്കെ ആ സമയത്ത് എനിക്ക് വന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു പ്രധാന ഫാക്ടറായിട്ട് വന്നത് എൻ്റെ ചാച്ചൻ, എൻ്റെ അച്ഛൻ്റെ അനിയനാണ്. അദ്ദേഹം പോലീസ് സർവീസിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു ഇങ്ങനെ സർക്കാർ സർവീസ് ഉണ്ട്, അപ്പോൾ PSC exam എഴുതിയാണ് നമ്മൾ അങ്ങനെ ആ സർവീസിലേക്ക് കയറുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, നന്നായിട്ട് പഠിക്കണം, പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറണം, അങ്ങനെ ഒരു സപ്പോർട്ടും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ PSC പഠനത്തിലേക്ക് തിരിയാമെന്ന് തീരുമാനിച്ചത്. പിന്നെ എനിക്ക് തോന്നി ജോലി നേടിയാലും പിന്നെ നമുക്ക് പഠിക്കാമല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ എന്നിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ PSCയിലേക്ക് ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ നേരെ ജോയിൻ ചെയ്തു.
എഴുതിയ എല്ലാ പരീക്ഷയിലും വിജയം.
അത് മാത്രമല്ല, കേരളത്തിൽ തന്നെ ആകെ വളരെ ചുരുക്കം പേരുള്ള Assistant Director of National Savings എന്നുള്ള പരീക്ഷയിൽ 27-ാമത്തെ റാങ്ക്. കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം പേരേ ഉള്ളൂ ആ ഒരു നേട്ടം കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും കുട്ടികൾക്കും അറിയേണ്ടത് vishnupriya എങ്ങനെയാണ് vishnupriyaയുടെ പഠനരീതി മാറ്റിയത്? ആദ്യത്തെ പരീക്ഷ ലിസ്റ്റിൽ പോലും സപ്ലിമെന്ററി ലിസ്റ്റിൽ മാത്രമേ വന്നുള്ളൂ. അതിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയധികം ലിസ്റ്റുകളിൽ ഉൾപ്പെടുന്ന രീതിയിലേക്ക് പഠനത്തിനെ മാറ്റിയത് എന്നുള്ളത് പ്രേക്ഷകർക്കായിട്ട് പറയാൻ പറ്റും.
ഈ പറഞ്ഞ പോലെ എല്ലാ പരീക്ഷകളിലും വിജയം എന്നുള്ളൊരു കാര്യം അതില്ല. ഞാനും തുടക്ക കാലഘട്ടങ്ങളിൽ പരാജയപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. പക്ഷേ എന്തുകൊണ്ട് ഞാൻ പരാജയപ്പെട്ടു എന്നുള്ളൊരു കാര്യം അത് സോർട്ട് ഔട്ട് ചെയ്ത് അതിന്മേൽ വർക്ക് ചെയ്താണ് ഞാൻ പിന്നീട് കൂടുതൽ വിജയം കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ട് എനിക്ക് പറയുകയാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പഠനം, അതുപോലെ നല്ലൊരു റിവിഷൻ, കൃത്യമായൊരു ഫൗണ്ടേഷൻ, പിന്നെ ഒരു mentor, ആ ഒരു മെന്ററുടെ സഹായം, ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ വിജയത്തിന്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റാം. ഒരു PSCക്കൊക്കെ പഠിക്കുന്ന ആള് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഒരു നല്ലൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരു ഫൗണ്ടേഷൻ ഇല്ലാതെ നമ്മൾ എത്ര കാലം പഠിച്ചിട്ടും കാര്യമില്ല. നമ്മൾ നല്ലൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിലേക്ക് നമുക്ക് നല്ല പോലെ ബിൽഡ് ചെയ്ത് നമുക്ക് നല്ലൊരു ലെവലിലേക്ക് മാറാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് റിവിഷൻ. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് റിവൈസ് ചെയ്യണം. അപ്പോൾ റിവൈസ് ചെയ്യണത് ഒക്കെ നമുക്ക് പലർക്കും ഭയങ്കര മടി ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ റിവിഷന് ഞാൻ നല്ല പ്രാധാന്യം കൊടുത്തു. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് കൃത്യ എൻ്റെ ഒരു സ്ട്രാറ്റജി എന്താ, അല്ലെങ്കിൽ എൻ്റെ വീക്ക് പോയിന്റ് എന്താ, എൻ്റെ സ്ട്രോങ് പോയിന്റ് എന്താ എന്നുള്ളത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതിലെനിക്ക് ഏറ്റവും പറയാൻ പറ്റുന്നത് ഒരു മെന്ററുടെ ഒരു സഹായം എനിക്ക് കിട്ടി എന്നുള്ളതാണ്. ആ mentor എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാരണമാണ് എനിക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്താൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും എന്താ പറയുക, ഒരു ട്രയൽ ആൻഡ് എറർ പോലെ തെറ്റുവന്നു, പിന്നെയും അത് ആവർത്തിച്ചു, പിന്നെ വളരെ സമയമെടുത്തത് തിരുത്തി, ആ ഒരു രീതിയിലേക്ക് പോയേനെ. പക്ഷേ എൻ്റെ മെന്ററുടെ സഹായം എനിക്കുണ്ടായത് വളരെയധികം.
ആരായിരുന്നു mentor എന്നും കൂടി ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും.
ഇന്റൻസ് അക്കാഡമിയിലെ വിഷ്ണു സാർ തന്നെയാണ് എൻ്റെ mentor. അപ്പോൾ വിഷ്ണുവിന്റെ ഹെൽപ്പ് ഉണ്ടായത് കൊണ്ടാണ് ഈ അച്ചീവ്മെന്റ് എനിക്ക് ഇത്ര വേഗത്തിൽ കൈവരിക്കാനായിട്ട് പറ്റിയത്. കാരണം എൻ്റെ രീതി എന്താണ്, എവിടെയൊക്കെ ഞാനത് മാറ്റങ്ങൾ വരുത്തണം, എവിടെയൊക്കെ ഞാൻ നല്ല തിരുത്തി പോകണം എന്നുള്ളൊരു കാര്യമൊക്കെ വിഷ്ണു എനിക്ക് വളരെ നന്നായിട്ട് പറഞ്ഞു തന്നു. അത് ഞാൻ വർക്കൗട്ട് ചെയ്തു. അവിടെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. mentor ഇപ്പം നമ്മളോട് പല കാര്യങ്ങൾ പറഞ്ഞാലും അത് വർക്കൗട്ട് ചെയ്യണതിലാണ് കാര്യം.
അതെ അതെ,
ഞാൻ എൻ്റെ കാര്യം, എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു, അതിനൊരു റിസൾട്ട് കിട്ടി. അതാണ്.
mentor പറയുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ പ്രാവർത്തികമാക്കുക എന്നുള്ള കാര്യമല്ല vishnupriya ചെയ്തത്. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളാം, എന്തൊക്കെ തള്ളാം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ചിട്ട് വർക്ക് ചെയ്തെന്നുള്ളതിലാണ് vishnupriyaയുടെ വിജയം ഇരിക്കുന്നത്.
അതെ അതെ, അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്കിപ്പോ ഒരുപാട് ഉപദേശങ്ങൾ കിട്ടും, പക്ഷെ നമ്മൾ നോക്കണം നമ്മുടെ കാര്യം ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് നമുക്കായിരിക്കുമല്ലോ.
നമുക്ക് തന്നെ
അപ്പൊ അത് വെച്ച് നമ്മൾ കേട്ടിട്ട് ആവശ്യമുള്ളത് ഇങ്ങോട്ടേക്ക് എടുക്കാം, അല്ലാതെ നമ്മൾ മാറ്റിക്കളയാം. ഓക്കെ, അപ്പൊ അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാകും.
വളരെ വളരെ നല്ലൊരു സ്ട്രാറ്റജി തന്നെയായിരുന്നു അത്.
അതെ,
നമ്മുടെ പഠനത്തിന്റെ സബ്ജക്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ സമയം അലോട്ട് ചെയ്തിരുന്നത് ഏതൊക്കെ വിഷയങ്ങൾക്കാണ്?
ഡെയിലി എൻ്റെ പഠനത്തിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കോർ ടോപ്പിക്സിന് ഞാൻ വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. എൻ്റെ പഠനത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ടോപ്പിക്കുകൾ, അതായത് പാർട്ട് ആൻഡ് കൾച്ചർ, അങ്ങനെയുള്ള ടോപ്പിക്കെല്ലാം ഞാൻ പഠനത്തിന്റെ തുടക്ക കാലഘട്ടത്തിലെ ഏകദേശം പഠിച്ചു വെച്ചു. പിന്നീട് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കോർ ടോപ്പിക്സ്, ഇപ്പോൾ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, അങ്ങനെയുള്ള ടോപ്പിക്സിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. കൂടുതൽ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്തു, എക്സാം പ്രാക്ടീസ് എടുത്തു. അങ്ങനെയെല്ലാമാണ് ഞാൻ എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോയത്.
vishnupriyaക്ക് ഏറ്റവും ആദ്യം ലഭിക്കുന്ന ജോലികളിലൊന്ന് LGSന്റെ പോസ്റ്റാണ്. അപ്പോൾ LGSൽ നിന്ന് secretariate assistant വരെയായിട്ട് ഇപ്പോൾ നിൽക്കുന്നു. അപ്പോൾ ഈ LGSന്റെ ജോലി കിട്ടി അധികം വൈകാതെ തന്നെ vishnupriyaയുടെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് നടന്നിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് കല്യാണം പോലെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നപ്പോൾ ആ ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചെറിയ പറഞ്ഞ ചില പലരും പറയുന്നത് ഒരു ലോക്ക്ഡ് ആയി എന്നാണ് പറയാ. കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും ലോക്ക്ഡ് ആയി എന്നാണ് പറയാ. അപ്പോൾ ആ ലോക്ക്ഡ് ആയിട്ടുള്ള ആ സിറ്റുവേഷന് എന്തൊക്കെയാണ് നിങ്ങളുടെ പഠനത്തിലുണ്ടാക്കിയ മാറ്റം?
ഞാൻ എൻ്റെ സർവീസിൽ കയറുന്നത് 2020-ലാണ്. 2020-ല് സർവീസിൽ കയറി കുറച്ച് നാളിനുള്ള കല്യാണം കഴിഞ്ഞു. അപ്പോൾ LGS ആയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ ഈ ജോലിയിലേക്ക് കയറി പിന്നീട് ലീവ് എടുത്ത് പഠിക്കുക എന്നുള്ളത് ആദ്യം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി നമ്മൾ ആ ഒരു റൊട്ടീനിലേക്ക് വന്നു, ഡെയിലി ജോലിക്ക് പോകുന്നു, ഇനി ലീവ് എടുത്ത് പഠിച്ചാൽ ഇനി കിട്ടുമോ അങ്ങനെയുള്ള ചിന്ത. ഇന്ന് എനിക്കത് ഓർക്കുമ്പോൾ വളരെയധികം അങ്ങനെ ചിന്തിക്കരുതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്നാലും അന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചത്, എന്തിനാ ഇനിയിപ്പോൾ ലീവ് എടുത്ത് ഞാൻ പഠിക്കാനായിട്ട് പോകുന്നത്, ജോലിയുടെ ഒപ്പം ഇരുന്ന് പഠിക്കാമല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞ mentor <laughs> വിഷ്ണുവിന്റെ കടുത്ത നിർബന്ധത്താൽ ഞാൻ ലീവ് എടുത്തു. അപ്പോൾ ഒരു വർഷത്തേക്ക് ലീവ് എടുത്തു, പിന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്യായിരുന്നു. അപ്പോൾ ആ ലീവ് എടുത്ത് പഠിച്ചത് അതാണ് എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിട്ട്. LGS ആയി നിന്ന് ഞാൻ ഇന്ന് secretariate assistant ആയിട്ടുണ്ടെങ്കിൽ അതിൽ ആ ഒരു ലീവ് എടുത്തത് കൊണ്ടാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. കാരണം ഒരു ജോലിയിലിരുന്ന് പഠിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ജോലിയിലിരുന്ന് പഠിക്കുക, ഇപ്പൊ ഈ പറഞ്ഞ പോലെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ കൂടുതൽ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉത്തരവാദിത്തം. എനിക്ക് എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാരെ പറ്റിയും പറയാതിരിക്കാൻ പറ്റില്ല, അവരും എനിക്ക് സപ്പോർട്ടായിരുന്നു, ഹസ്ബൻഡും സപ്പോർട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ലീവ് എടുത്ത കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ വേഗം തീർത്തു വെച്ച്, എനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള വീട്ടിലെ കാര്യങ്ങളും എല്ലാം ഞാൻ വേഗം തീർത്തു വെച്ച് പിന്നെ ബാക്കി ടൈം പഠനത്തിനായിട്ട് മാറ്റി വയ്ക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് കൃത്യമായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു. അല്ലാതെ ഞാനിങ്ങനെ കുത്തഴിഞ്ഞ പോലെയല്ല ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ലീവ് എടുത്തേക്കാണ്, ജോലി ഉയർന്ന പോസ്റ്റിലേക്ക് പോകാനാണ് എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് എൻ്റെ പഠനം ഞാൻ കൊണ്ടുപോയത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് കല്യാണം എന്ന് പറഞ്ഞ ഒരു ലോക്ക്ഡൗൺ ആയതല്ല, എനിക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് സഹായിച്ചത് കല്യാണമാണ്. കാര്യം കൂടുതൽ ധൈര്യമായിട്ട് സ്വപ്നം കാണാൻ എന്നെ സഹായിച്ചത് എൻ്റെ mentor തന്നെയാണ്, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ആ ഒരു കോംപ്ലിമെന്റിന് വളരെയധികം നന്ദി.
ലീവ് എടുത്ത് പഠിക്കുക എന്നുള്ളത് ജോലിയുള്ളവർക്ക് പലർക്കും ഒരു ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. അവർക്ക് ഉണ്ടാവുന്ന ഒരു ഇൻകം സോഴ്സ് കട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. വിഷ്ണുപ്രിയക്ക് അങ്ങനെ തന്നെയായിരുന്നു. എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷനെ vishnupriya ടാക്കിൾ ചെയ്തതും ഈ ഒരു ലീവ് എടുത്ത് പഠിക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ ബന്ധുക്കളും കൂട്ടുകാരും ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയാണ് അതിന് വിഷ്ണുപ്രിയയോട് ഉപദേശം തന്നതൊക്കെ എങ്ങനെയായിരുന്നു?
ലീവ് എടുത്ത് പഠിക്കുക എന്നുള്ള ഒരു കാര്യം എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻ ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ വളരെ സംശയമായിരുന്നു, ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണോ, ഇത് ശരിയായൊരു തീരുമാനമാണോ, ഇനി എനിക്ക് ലീവ് എടുത്ത് പഠിച്ചിട്ട് ജോലി കിട്ടിയില്ലെങ്കിൽ ഇനി തിരിച്ച് ഇതേ ഓഫീസിൽ ഞാൻ തിരിച്ചു വരണ്ടേ, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ എന്നെ അലട്ടിയിരുന്നു. അത് മാത്രമല്ല, എൻ്റെ ചുറ്റിലും വളരെ വിരലിലെണ്ണാൻ പറ്റാവുന്ന ആളുകൾ മാത്രമേ എൻ്റെ ഈ ഒരു ഡിസിഷനെ സപ്പോർട്ട് ചെയ്തുള്ളൂ. കാരണം ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എല്ലാവരും നോക്കുമ്പോഴത്തേക്കും ഇവൾക്ക് എന്താ ഭ്രാന്താണോ, ഒരു ജോലി കിട്ടിയിട്ട് അവിടെ നിന്ന് ലീവ് എടുത്ത് പിന്നെ വീട്ടിലിരിക്കുക, അവ അങ്ങനെ ഒരുപാട് അങ്ങനെയുള്ള കമന്റ്സ് ആണ് എനിക്ക് കൂടുതൽ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടി തുടക്കത്തിലൊക്കെ എനിക്ക് തോന്നിയിരുന്നു, ദൈവമേ എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ആകെ നാണക്കേടല്ലേ എന്നൊരു ചിന്ത വന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് പഠിച്ചു വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഞാൻ ലീവ് എടുത്തത് ശരിയായൊരു ഡിസിഷൻ, എനിക്ക് ജോലി കിട്ടിയാലും ഇല്ലെങ്കിലും എങ്ങനെ പോയാലും ഞാൻ ഇനി അടുത്തൊരു ജോലി കിട്ടുന്നവരെ പഠിക്കുമെന്ന് തീരുമാനിച്ചു. ഇനി കിട്ടിയില്ലെങ്കിലും എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായി. പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനെ സംബന്ധിച്ചായാലും അല്ലാതെ പല നേട്ടങ്ങൾ എൻ്റെ ആ കാലഘട്ടത്തിലാണ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കമന്റ്സ് എന്നെ കൂടുതൽ ബാധിച്ചില്ല. ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ഇതിനെ നേരെ എന്താ പറയാ, നിങ്ങൾ ഈ ചെയ്യണത് മണ്ടത്തരമാണ് എന്ന് പറഞ്ഞ ആളുകൾ തന്നെ ഈ ലീവ് എടുത്ത് പഠിച്ച് എനിക്ക് റാങ്ക് ലിസ്റ്റുകളിൽ നിരവധി റാങ്ക് ലിസ്റ്റുകളിൽ തുടർച്ചയായി വന്നപ്പോഴത്തേക്കും ഇവര് തന്നെ വളരെ നല്ല തീരുമാനമായിരുന്നു എന്ന് പറഞ്ഞത് ഒരു പുഞ്ചിരിയോടെ അവരെ നേരിട്ടത് ഇപ്പോഴും ഞാൻ ഓർക്കാണ്. അപ്പോ അങ്ങനെയാണ് ലീവ് എടുത്ത് പഠിച്ചതിന്റെ വിശേഷങ്ങൾ.
ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ട്, LDCക്കായാലും secretariate assistant യൂണിവേഴ്സിറ്റിക്കൊക്കെ ആയാലും പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള അഡ്വൈസ് എന്താണ്?
ഇപ്പൊ പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ നമ്മളെ ആദ്യം മനസ്സിലാക്കാന്നുള്ളതാ. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടാവണം. നിങ്ങൾ ഒരുപാട് ടോപ്പേഴ്സിന്റെ കാര്യങ്ങൾ കേൾക്കും, പലരുടെയും സ്ട്രാറ്റജി നമ്മൾ കാണും. അപ്പൊ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് നമ്മുടെ വീക്ക് പോയിന്റ്സ് എന്താണ്, നമ്മുടെ സ്ട്രോങ് പോയിന്റ്സ് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജേർണി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ 5ഉം 10ഉം വർഷം എടുത്ത് അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, അത്രയും കാലഘട്ടമൊക്കെ നമുക്ക് എടുക്കേണ്ടി വരും. അവിടെയാണ് ഒരു പ്രധാനമായിട്ടൊരു മെന്റർഷിപ്പിന്റെ ആവശ്യം വരുന്നത്. നല്ലൊരു mentor നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ യാത്ര ഈസി ആവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ LDCക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ കുറച്ച് നാളും കൂടി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഈ സൈക്കിളിൽ വരുന്ന secretariate assistant പോലെയുള്ള ഡിഗ്രി ലെവൽ എക്സാംസ് നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. LDCക്ക് പഠിക്കുന്നതിലും വളരെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ കൂടി, കുറച്ച് കാര്യങ്ങൾ കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെക്രട്ടേറിയറ്റ് എക്സാമും ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ പഠനം നിർത്താതെ ഇരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മളിൽ തന്നെ ഒരു വിശ്വാസം, ഒരു കോൺഫിഡൻസ് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുക. ആ കോൺഫിഡൻസ് നമ്മളെ വിജയത്തിലെത്തിക്കും.
അപ്പോൾ vishnupriya യുടെ വിജയകഥ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് ഏറ്റവും ആവശ്യമുള്ള പോയിന്റുകൾ മാത്രം പിക്ക് ചെയ്തെടുക്കുക. അത് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷനിൽ യൂസ് ചെയ്യുക. പുതിയൊരു വിജയകഥയുമായി ഇനിയും കാണാം. See you. എന്താ കഴിക്കാൻ?
ഇന്ന് mentor വക ഭക്ഷണം.